എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളാണെങ്കിൽ ബെഹറിലുള്ള ലുലു മാർക്കറ്റിലേക്ക് പോവാണേ. ലുലു മാർക്കറ്റല്ല, സോറി, ലുലു മാള്. അപ്പം ഇവിടെ ഞങ്ങൾ ബെഹറിലുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഞങ്ങൾ ആലിയിലുള്ള ലുലു മാളിലാണ്. മാർക്കറ്റ് എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മാർക്കറ്റ് മാർക്കെന്ന് വെച്ചേ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ മാർക്കറ്റ് ലുലു മാർക്കറ്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ മാർക്കറ്റാണ്. കാരണം നമ്മൾ സാധാരണ രീതിയിൽ ഇവിടെ പോകുന്നത് എന്തിനാണ്? ലുലു മാളിൽ പോകുന്നത് ഇവിടെ സാധാരണ പച്ചക്കറി വാങ്ങിക്കാനും മീൻ വാങ്ങിക്കാനും നമ്മളുടെ ഈ പലചരക്ക് സാധനങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് ലുലു പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞത് മാർക്കറ്റ് തന്നെയാണ്. നമ്മൾ ചന്തയിൽ പോകത്തില്ലേ നാട്ടിലെ, അത് തന്നെയാണ്. ഓക്കെ, ഞങ്ങളങ്ങനെ ലുലു മാളിൽ ചെന്നു. അത്യാവശ്യം എന്ന് വെച്ചാൽ നമുക്ക് അകത്ത് കയറി അങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അവർക്ക് അത് അവിടെ അലൗഡല്ല നമ്മൾ ലുലു മാളിനകത്ത് വീഡിയോ എടുക്കുന്നത്. ലുലു മാൾ മാത്രമല്ല, ഒത്തിരി എല്ലാവർക്കും അറിയാൻ ഇഷ്ടംപോലെ ഷോപ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എന്ത് വേണമെങ്കിലും അങ്ങോട്ട് ചെന്നാൽ മതി, എന്ത് വേണമെങ്കിലും. അപ്പനും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ എന്നേച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പ്രധാനമായിട്ടും ഞങ്ങൾക്ക് വെജിറ്റബിൾസ് ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വെജിറ്റബിൾ സെൻറ്ററിലാണ് ചെന്നത്. അവിടെ ചെന്നെടുത്ത് എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ എന്നാൽ നമ്മൾ തുടക്കമല്ലേ, അപ്പോൾ എനിക്ക് അതിൻ്റെ എല്ലാവിധ ചമ്മലും ഉണ്ട്. കാരണം ഈ മനുഷ്യരൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നോക്കുമ്പോഴത്തേനേ ഈ മനുഷ്യന്മാരെല്ലാം നോക്കുന്നത് നമുക്കൊരു ചമ്മലല്ലേ. അല്ലെ നമ്മളിത് കറക്റ്റായിട്ട് എപ്പോഴും ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, അങ്ങനെ എടുക്കുന്നില്ലല്ലോ, ഓൾറെഡി ചമ്മലാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊന്നും ഞാൻ എടുക്കാത്തത്. എവിടെയെങ്കിലൊക്കെ പോയാൽ തന്നെ ഞാൻ വീഡിയോ എടുക്കത്തില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഈ കാണിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇത് നല്ലത് നോസയിലൊട്ടിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പെട്ടെന്ന് റിമൂവ് ആയി പോകും കേട്ടോ. ഞാനത് നാളെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സാധനമാണത് കേട്ടോ. അതിൻ്റെ പേര് ഉണ്ടായിരുന്നു, പേര് ഓർക്കുന്നില്ല. ഓക്കെ, പിന്നെ ഞങ്ങളകത്തൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ച് പുറത്തിറങ്ങിയിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് റോയൽ ഫലൂഡ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ റോയൽ ഫലൂഡ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആദ്യം അവർ വാങ്ങിച്ചു, ചേച്ചിയുണ്ട് മോനൊക്കെ ഉണ്ട്. അപ്പോൾ അവരാദ്യം വാങ്ങിച്ചു കഴിഞ്ഞായിരുന്നു, പിന്നെ ലാസ്റ്റ് ഞാനായിരുന്നു നിന്നത്. അങ്ങനെ റോയൽ ഫലൂഡയൊക്കെ വാങ്ങിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതും കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.